കൊല്ലം പത്തനാപുരത്ത് ചിതൽവെട്ടി എസ്റ്റേറ്റിൽ വനം വകുപ്പ് സ്ഥാപിച്ച കൂട്ടിൽ പുലി കുടുങ്ങി. വനം വകുപ്പ് നേരത്തെ തന്നെ കെണി ഒരുക്കിയിട്ടുണ്ടായിരുന്നു. ഇന്ന് പുലർച്ചെ 3:30 മണിയോടെയാണ് പുലി കൂട്ടിലായത് എന്ന വാർത്ത പുറത്തു വരുന്നുണ്ട്. രാജ്കുമാർ ഇപ്പോൾ കൂടുതൽ വിവരങ്ങളുമായി പത്തനാപുരത്ത് നിന്നും ചേരുന്നുണ്ട്. Rajkumar, good morning. ആ പ്രദേശവാസികളെ സംബന്ധിച്ചിടത്തോളം വലിയ ആശ്വാസകരമായ ഒരു വാർത്തയായിരിക്കാം ഇന്ന് വനം വകുപ്പിന്റെ ഈ ഒരു കെണിയിൽ പുലർച്ചയോടുകൂടി തന്നെ പുലി കുടുങ്ങി എന്നത്. ഇത്തരത്തിൽ ജനവാസ മേഖലയിൽ പുലി ഇറങ്ങുന്ന ഒരു പ്രദേശമാണോ അത്?
ഇത് കേരള സ്റ്റേറ്റ് ഫാമിംഗ് കോർപ്പറേഷൻ്റെ പ്രദേശമാണ്. ഇതിൻ്റെ ഫാമിംഗ്, ഇതിൻ്റെ എസ്റ്റേറ്റ്, കൈതച്ചക്ക ഉൾപ്പെടെയുള്ള കൃഷി ചെയ്യുന്ന പ്രദേശം. നിരവധി ലയങ്ങൾ ഇവിടെയുണ്ട്. നൂറുകണക്കിന് തൊഴിലാളി കുടുംബങ്ങൾ ഇവിടെ താമസിക്കുന്നുണ്ട്. കഴിഞ്ഞ ഒരു മാസമായി ഇവർക്ക് ഉറക്കമില്ലായിരുന്നു. പുറത്ത് കൊച്ചു കുട്ടികളെപ്പോലും വിടാൻ ഭയമായിരുന്നു. പകൽ സമയത്ത് പോലും ആളുകൾക്ക് പുറത്തിറങ്ങാൻ ഒരു ഭീതി ഉണ്ടായിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. ആ സമയം മുതൽ വനം വകുപ്പ് തുടർച്ചയായി രാവും പകലും ഇവിടെ നിരീക്ഷണം ഏർപ്പെടുത്തിയിരുന്നു. കഴിഞ്ഞ ആഴ്ച വീണ്ടും ഈ പ്രദേശത്ത് പുലി ഇറങ്ങിയത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് നമ്മുടെ ഈ പുന്നല, ഈ പത്തനാപുരം പുന്നല സ്റ്റേഷൻ്റെ പരിധിയിൽ അവിടുന്ന് തന്നെ ഉദ്യോഗസ്ഥരെത്തി ഇവിടെ ഈ കൂട് സ്ഥാപിച്ചത്. ഇപ്പോൾ നമ്മുടെ ശ്രീ ഗിരി, ഇനിയിപ്പോൾ നമ്മൾ എന്താണ് ഇതിൻ്റെ നടപടിക്രമങ്ങൾ?
ഇനി നടപടിക്രമം ഫോറസ്റ്റ് വെറ്റിനറി സർജനെ കൊണ്ട് ഇതിൻ്റെ പുലിയുടെ പിന്നെ ആരോഗ്യം പരിശോധിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇതിനെ കക്കി വനത്തിൽ സുരക്ഷിതമായി തുറന്നു വിടാനുള്ള തീരുമാനമാണ് ഇത് ഉണ്ടായിരിക്കുന്നത്. ബഹുമാനപ്പെട്ട DFOയുടെ നിർദ്ദേശാനുസരണം അദ്ദേഹം ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അദ്ദേഹം എത്തിയാൽ ഉടനെ തന്നെ അതിൻ്റെ തീരുമാനമാവും. ഉടനെ ഇവിടെ തന്നെ കക്കി വനത്തിലേക്ക് കൊണ്ടുപോകും.
എത്ര മണിയോടുകൂടിയായിരിക്കും അത്?
അത് ഏകദേശം 8 മണിയോടുകൂടി കൊണ്ടുപോകാൻ കഴിയും എന്നാണ് വിചാരിക്കുന്നത്. ഡോക്ടർ എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഡോക്ടർ പരിശോധനയ്ക്ക് ശേഷം നമ്മൾ ഇതിനെ കൊണ്ടുപോകുന്നതായിരിക്കും.
നേരത്തെ ഒന്നിൽ കൂടുതൽ പുലികളെ പ്രദേശത്ത് കണ്ടതായിട്ടുള്ള നേരത്തെ സൂചനകൾ നമ്മൾ തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ടല്ലോ. അങ്ങനെയാണെങ്കിൽ ഈ കൂട് വീണ്ടും ഇവിടെ തന്നെ വെക്കേണ്ടുന്ന ഒരു സ്ഥിതി ഉണ്ടാവുമോ?
തീർച്ചയായിട്ടും നമ്മൾ 2 പുലിയെ ഇവിടെ നമ്മൾ നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. തീർച്ചയായും ഒരു പുലിയും കൂടെ ഉണ്ട് എന്നുള്ളതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ കൂട് നമ്മുടെ സൗകര്യപ്രദമായി ഇവിടെയോ അതിനടുത്തോ സമീപത്തോ ആയിട്ട് സാന്നിധ്യമുള്ള പ്രദേശത്ത് സ്ഥാപിക്കുന്നതിനുള്ള തീരുമാനം ഉണ്ടാകും.
എന്ത് പ്രായമുണ്ട് ഇപ്പോൾ ഈ അകപ്പെട്ടിരിക്കുന്നത്?
ഇത് ഇപ്പം വ്യക്തമായിട്ട് പറയണമെങ്കിൽ ഡോക്ടർ പരിശോധിച്ചതിന് ശേഷമേ ഉള്ളൂ. എന്തായാലും ഒരു ഉദ്ദേശം ഒരു 5 വയസ്സോളം പ്രായമുണ്ടെന്നാണ് നമ്മുടെ ഒരു നിഗമനം.
ഇത് ആൺപുലിയാണോ പെൺപുലിയാണോ അത് അറിഞ്ഞോ?
അത് പരിശോധനയ്ക്ക് കാര്യം ഇപ്പം വയലൻ്റായിട്ട് നിൽക്കുന്നതുകൊണ്ട് നമ്മൾ കൂടുതൽ ഡീറ്റെയിൽ പരിശോധനയ്ക്ക് വന്നിട്ടില്ല.
പരിശോധന. നമ്മളിപ്പോൾ ഇവിടെ ആടിനെ ഇതിനകത്ത് കെട്ടി ഈ കൂട് സ്ഥാപിച്ച് എത്ര ദിവസം കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഇത് പെട്ടിരിക്കുന്നത്?
കഴിഞ്ഞ ഒരാഴ്ചയായിട്ടുള്ള ബഹുമാനപ്പെട്ട വൈൽഡ് ലൈഫ് വാർഡൻ്റെ അനുവാദം കിട്ടിയത്. ആ അനുവാദം കിട്ടിയ ഉടനെ തന്നെ നമ്മൾ കൂടി സ്ഥാപിച്ചു. ഒരാഴ്ചയായിട്ട് നമ്മളത് ഊർജിതമായ നിരീക്ഷണവും പട്രോളിംഗ് നടത്തി വരികയായിരുന്നു. ഇന്ന് വെളുപ്പിനാണ് ഇത് കൂട്ടിലകപ്പെട്ടത്.
Kavya, ഇത് വനം വകുപ്പിനെ സംബന്ധിച്ച് അവരിതൊരു ധീരമായിട്ടുള്ള ഒരു തീരുമാനമെടുക്കുകയും അവർ സാഹസികമായി തന്നെ ഈ ജനങ്ങൾക്ക് ഇതിന് വേണ്ട സുരക്ഷ ഒരുക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഈ പ്രദേശവാസികളെല്ലാം ഇവിടെ തടിച്ചുകൂടിയിട്ടുണ്ട്. അവർക്ക് ഇതിനെ ഒന്ന് കാണണമെന്ന് പറയുന്നുണ്ട്. പക്ഷേ SOP നിയമപ്രകാരം ഒരിക്കലും പുലിയെ പ്രദർശിപ്പിക്കാൻ പാടില്ലെന്നാണ് ഇതിൻ്റെ ഒരു വ്യവസ്ഥ. അതുകൊണ്ട് തന്നെ അതൊക്കെ അതിനുള്ള സാധ്യത കുറവായിരിക്കും. നിങ്ങളിപ്പോൾ നാട്ടുകാരെല്ലാം വളരെ ഹാപ്പിയാണോ? ഇപ്പോൾ നിലവിലിപ്പോൾ ഒരു ആശങ്ക കുറച്ചെങ്കിലും ഒഴിഞ്ഞോ?
ഇല്ല, ഒഴിഞ്ഞിട്ടില്ല.
എന്താ കാര്യം?
ഇനിയും ബാക്കിയുള്ളതിനെ പിടിച്ചാലേ നമ്മുടെ ആശങ്ക കുറയത്തുള്ളൂ. ഇവനെ പേടിച്ച് അവിടെ ജീവിക്കുന്നത്.
നിങ്ങൾ എന്താ പറയാനുള്ളത്?
അത് തന്നെയുള്ളൂ, പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല.
പറയട്ടെ.
അത്രേ ഉള്ളൂ. അതേ ഉള്ളൂ, അതേ ഉള്ളൂ. പുലി വന്ന് കണ്ടിട്ട് പോയാൽ മതി. അവർ കാണിക്കുന്നു.
ഞങ്ങൾക്കൊന്ന് കാണണ്ടായോ?
അത് ശരിയാ.
പിടിച്ചെന്ന് പറയുന്നു, പുലിയെ പിടിച്ചെന്ന് പറയുന്നു. ഭീതിയോടാണ് താമസിക്കുന്നത്.
അല്ല, അല്ല, അല്ല.
പുലിയെ കാണാൻ വേണ്ടി ദൂരെ ഒന്ന് വന്നേക്കിയ അല്ലയോ?
ഓരോരുത്തരും വന്നല്ലേ.
നാട്ടുകാരാരെങ്കിലും ഉണ്ടോ കൂട്ടത്തില്? ഇവിടെ ഉള്ളവരുണ്ടോ? ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, വാ, വാ.
ഞങ്ങൾ ഇവിടെ അടുത്തുള്ളതാണ്. ഇത് വീണതറിഞ്ഞ് വന്നതാണ്. പക്ഷെ ഇവര് നമ്മളെ കാണിക്കത്തില്ല. ഞങ്ങള് ഒരു എല്ലാവർക്കും നാട്ടുകാർക്കൊക്കെ ഒരു വിഷമമുണ്ട്.
കാണിക്കാത്തതുകൊണ്ട് ഞങ്ങൾക്കൊരു
പിന്നെ
ബുദ്ധിമുട്ടുണ്ട്.
ഇതിപ്പോ ഒരെണ്ണമല്ല, ഒരുപാടെണ്ണം ഉണ്ടെന്നാണ് പറയുന്നത്. ഇവിടെ സാധാരണക്കാരാണ് ജോലിക്കൊക്കെ പോകുന്നത്. അപ്പം ഈ ഒരു കൂട് വെച്ചെന്നും പറഞ്ഞൊന്നും കാര്യമൊന്നുമില്ല.
ഇനിയും വേണം അല്ല, അങ്ങനെ തന്നെയാണ് അവര് പറഞ്ഞത്.
അതേ ഉള്ളൂ.
മോക്കോ, മോക്ക് പേടിയുണ്ടോ?
പേടിയുണ്ട്.
പേടിയുണ്ടോ? കാവ്യ, നാട്ടുകാർക്ക് പറയാനുള്ളത് കേട്ടു. ഫോറസ്റ്റുകാർ അവരും പറഞ്ഞത് നമ്മൾ കേട്ടിട്ടുണ്ട്. കാവ്യ.